കേരള സഭയുടെ സംസ്കാരം ഇതു നാടിനു നൽകും സന്ദേശം. കേരള സഭയുടെ സംസ്കാരം ഇതു നാടിനു നൽകും സന്ദേശം. മാനവ ജീവിത സാഫല്യത്തിനു പാതയൊരുക്കും സുവിശേഷം. മാനവ ജീവിത സാഫല്യത്തിനു പാതയൊരുക്കും സുവിശേഷം. നല്ല കുടുംബം പടുത്തുയർത്താം, ജീവനു സംരക്ഷകരാകാം. നല്ല കുടുംബം പടുത്തുയർത്താം, ജീവനു സംരക്ഷകരാകാം. KCBC pro life സമിതിയിൽ ഒന്നു ചേർന്നു മുന്നേറാം. KCBC pro life സമിതിയിൽ ഒന്നു ചേർന്നു മുന്നേറാം. ജീവസമൃദ്ധി ദൈവിക വൃത്തി മണ്ണിനെ വിണ്ണായി തീർക്കും ശക്തി. ജീവസമൃദ്ധി ദൈവിക വൃത്തി മണ്ണിനെ വിണ്ണായി തീർക്കും ശക്തി. സന്താനങ്ങൾ നമ്മുടെ വീടിനു ദൈവം നൽകും സമ്മാനങ്ങൾ. സന്താനങ്ങൾ നമ്മുടെ വീടിനു ദൈവം നൽകും സമ്മാനങ്ങൾ.
ജീവന്റെ മൂല്യത്തെക്കുറിച്ച് ഇവിടെ വളരെ സവിസ്തരം പ്രഖ്യാപിക്കുകയുണ്ടായി, പ്രഘോഷിക്കപ്പെടുകയുണ്ടായി. ജീവന്റെ മൂല്യമെന്നത് കേവലം ഗർഭസ്ഥ ശിശുവിന്റെ മാത്രം വിഷയമല്ല, മനുഷ്യന്റെ മരണനേരത്തെ വിഷയങ്ങൾ മാത്രമല്ല, മനുഷ്യജീവന്റെ മഹത്വത്തിന് ജീവിതത്തോടെ ജീവിക്കുന്നതിന് വിഘാതം സൃഷ്ടിക്കുന്ന എല്ലാ മേഖലകളെയും ബോധപൂർവം അഭിസംബോധന ചെയ്യുക എന്നുള്ളത് പ്രോ ലൈഫ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമാണ് എന്ന് ചെയർമാൻ പിതാവിന്റെ പ്രസംഗം കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ പ്രോ ലൈഫ് മൂവ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ കെസിബിസിയുടെ എല്ലാ മൂവ്മെന്റുകളുടെയും ആധാരശിലയായ മാതാവായ മൂവ്മെന്റാണ് പ്രോ ലൈഫ് മൂവ്മെന്റ് എന്ന് പറയാൻ നമുക്ക് സാധിക്കും. കാരണം ഇവിടെ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും ആഴമേറിയ അടിസ്ഥാനപരമായ മൂല്യങ്ങളാണ്. നമ്മൾ സാമുദായികമായി ശക്തരല്ലാത്തതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് നമ്മുടെ ജനസംഖ്യ ക്രമാതീതമായി കുറഞ്ഞു പോകുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് കേരളത്തിന്റെ ജനസംഖ്യയുടെ 24% വരെ ഉണ്ടായിരുന്ന ക്രൈസ്തവർ ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് 16.7%. അതിനകത്ത് 2-3 ശതമാനമെങ്കിലും വിദേശത്തേക്ക് കയറിപ്പോയി. അത് മറ്റു സമുദായക്കാർ പോകുന്നവരല്ല, നമ്മുടെ ആളുകൾ പോയാൽ ഒരു പോക്കാണ്, പിന്നെ തിരിച്ചു വരിക. ഇവിടെയുള്ള കാരണവന്മാരെ കൂടെ എങ്ങനെയും കൂട്ടിക്കൊണ്ട് പോകാമോ എന്ന് ചിന്തിക്കുന്നവരാണ്. അതായത് നമ്മുടെ നാട്ടിലെ എണ്ണം ക്രമാതീതമായി കുറയും. അതുകൊണ്ട് നമ്മുടെ സമുദായം ബലപ്പെടാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നുള്ളത്. ദമ്പതികൾ തങ്ങളുടെ സ്വതന്ത്രമായ തീരുമാനത്തിൽ ദൈവവുമായി കൂടിയാലോചിച്ച് തങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്താൻ പറ്റുമോ അത്രയും മക്കളെ ജനിപ്പിച്ച് വളർത്തുന്നതിന് കാണിക്കുന്ന സന്നദ്ധതയെയാണ് ഉത്തരവാദിത്തമുള്ള മാതൃത്വവും പിതൃത്വവും എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിക്കുന്നു. അതായത് ഈ ഉത്തരവാദിത്തമുള്ള മാതൃത്വവും പിതൃത്വവും ശരിക്കും അതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. ആ നിലപാട് വ്യക്തമായി പ്രഘോഷിക്കാൻ പ്രോ ലൈഫ് മൂവ്മെന്റ് രംഗത്ത് വന്നതോടുകൂടി അനേകർ ഈ ഒരു സാക്ഷ്യത്തിന്റെ സന്ദേശവാഹകര്. അതിന്റെ ലക്ഷണമാണ് നാം ഇന്ന് ഇവിടെ ഇതിന്റെ നേതാക്കളെല്ലാം 9ഉം 7ഉം 5ഉം 6ഉം ഒക്കെ പിള്ളേരുടെ മാതാപിതാക്കളാണ് എന്ന് കാണുന്നത് തന്നെ ഈ പ്രോ ലൈഫ് മൂവ്മെന്റ് വെറുതെ പറയാനോ അല്ലെങ്കിൽ പ്രകടനത്തിനോ വേണ്ടിയുള്ള മൂവ്മെന്റാണ്. അത് ജീവിച്ച് കാണിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രോ ലൈഫിന്റെ നേതാക്കന്മാർക്കെല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം, നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാർക്കും, കാരണം അവരാണല്ലോ കൂടുതൽ കഷ്ടപ്പെട്ടത് അല്ലേ, ആ ഭാര്യമാർക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ, നന്ദി ആശംസിക്കുന്നു. ഇത് നമ്മുടെ ജനിക്കുന്നത്, മക്കളെ ജനിപ്പിക്കുന്നത് അവിവേകമാണ് എന്ന് പറഞ്ഞവര് തിരിച്ചറിയണം. മക്കളിലൂടെയാണ് ദൈവം മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നത്. എത്ര കൂടുതൽ മക്കളെ ജനിച്ചോ അത്രയും വലിയ അനുഗ്രഹമാണ് ദൈവം തരുന്നത്. അതാണ് എൻ്റെ ജീവിതത്തിന്റെ വിജയം. ഈ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഈ യാത്ര ആളുകളുടെ എണ്ണം കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ഉയർത്തുന്ന മൂല്യത്തിന്റെ ആത്മാർത്ഥത കൊണ്ട് കേരളത്തിൽ നടത്തുന്ന ഏറ്റവും അർത്ഥപൂർണമായ കേരള യാത്രയായി തീരും എന്ന ഉത്തമ വിശ്വാസത്തോടെ ഈ യാത്ര നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ജീവന്റെ അധിനാഥനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകും.